സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പം ഇന്ന് ജൂൺ മൂന്നാം തീയതി ആണ്, world bicycle day ആണ്. അപ്പോൾ എല്ലാവർക്കും ആ, നമ്മുടെ കേരള സൈക്കിൾ ബെൽസിൻ്റെ ഒരു world bicycle day ആശംസിക്കുകയാണ്. അപ്പോൾ ഇതെനിക്ക് ഇതുവരെ അവസരം കിട്ടിയിട്ടില്ല കേട്ടോ, ഇതുവരെ രാവിലെ ഒരു വീഡിയോ ചെയ്യാൻ. കാരണം ഞാൻ എപ്പോഴും ജോലി തിരക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. ഒരു വേൾഡ് ബൈസിക്കിൾ ഡേക്ക് വേണ്ടിയിട്ട് എനിക്ക് തരാനുള്ളൊരു മെസ്സേജ് വേറൊന്നുമല്ല, ആ, ഞാൻ വൈഫിന് സൈക്കിൾ ട്രെയിനിങ് കൊടുത്തു. നമ്മുടെ പുള്ളിക്കാരത്തിയുടെ ആദ്യത്തെ ഒരു റൈഡാണ് ഇത് കേട്ടോ. നമ്മുടെ ലേഡി ബേർഡ്. ഇതൊരു എട്ട് കൊല്ലം മുമ്പ് വാങ്ങിയത്, മോൾക്ക് വാങ്ങിയതാണ്. പിന്നെ വാപ്പ ഉപയോഗിച്ച്, പിന്നെ ഇത് വൈഫിന് ട്രെയിനിങ് കൊടുത്തിട്ട് പുള്ളിക്കാരത്തിയുടെ ആദ്യത്തെ ഒരു പതിനഞ്ച് കിലോമീറ്റർ റൈഡാണ്. അപ്പൊ ഞങ്ങളിത് പുത്തന്തോട് ബീച്ചിൽ വന്നേ കേട്ടാ. കണ്ടാ പുത്തന്തോട് നമ്മുടെ അഫിനുണ്ട്, അഫിൻ്റെ വീടിനടുത്താണ് കേട്ടാ. എൻ്റെ വീടിനവിടെ നിന്നൊരു എട്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പൊ അപ്പ് ആൻഡ് ഡൗൺ ഒരു പതിനഞ്ച് കിലോമീറ്ററാണ് നമ്മൾ ചവിട്ടാൻ വേണ്ടി പോണത്. വൈഫ് വരുന്നുണ്ട്. പുള്ളിക്കാരത്തിക്ക് വീഡിയോയുടെ മുമ്പിൽ വരാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. കാരണം കുറച്ച് അമിതവണ്ണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു ഫിറ്റ്നസ് ട്രെയിനിങ് സെൻറ്ററിൽ കൊണ്ടാക്കിയിട്ടാ. അങ്ങനെ അവിടെ കാർഡിയോ ഒരുപാട് എക്സസൈസ് ചെയ്തപ്പോൾ ഒരു അഞ്ചാറ് കിലോ ഭാരം വെയിറ്റ് കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരത്തി ഇവിടെ ഇവിടെ വരെ നിർത്താതെ ചവിട്ടി. അപ്പോൾ അതെന്നെ അത്ഭുതപ്പെടുത്തി. അപ്പം ഇനി കൂടുതൽ ചവിട്ടുകയാണെങ്കിൽ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ അപ്പം അതൊരു വീട്ടമ്മമാർക്ക് ഒരു നല്ലൊരു മെസ്സേജാണ്. ആൾ വരുന്നുണ്ട്. എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
ഏ
കൊള്ളാം, സൂപ്പർ.
എന്തോന്നാണ് ചവിട്ടിയിട്ട്?
മുന്നേക്കെ ചവിട്ടുമ്പോൾ അതിന്റെ കഥ പോലെ ഉണ്ടാവും. പക്ഷെ ഇപ്പൊ എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല. നല്ല ഈസി ആയിട്ട് ചവിട്ടാം.
ആ അങ്ങനെ ഈസി ആയിട്ട് ചവിട്ടാന്ന് പറയണത് ഹാപ്പി. അപ്പോൾ അതുപോലെ എല്ലാവരും സൈക്ലിങ്ങിലോട്ട് കടക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു വേൾഡ് ബൈസിക്കിൾ ഡേയിൽ തരാനുള്ളൊരു മെസ്സേജ്. അപ്പോൾ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ബി എസ് ഹീറോയുടെ മിസ് ഇന്ത്യ എന്നുള്ളൊരു മോഡലാണ് കേട്ടോ. ഇതിപ്പോൾ എത്ര വർഷം പഴക്കമുണ്ട്?
മൂത്തത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പന്ത്രണ്ട്, മൂത്ത കൊച്ചിന് പന്ത്രണ്ട് വയസ്സുള്ള പഠിച്ചു.
ആ ആ നമ്മുടെ മൂത്ത മോൾക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ കേട്ടോ. അപ്പോൾ ഇപ്പം മോൾക്ക് പതിനെട്ട് വയസ്സായി. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് കറക്റ്റാണെന്ന് അറിയില്ല. ആ മോൾക്ക് പതിനെട്ട് വയസ്സായി. പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ദിവസമായിട്ടുള്ളൂ. ഇളയ കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സായി. പിന്നെ നമ്മളെ കൂടെ മാതാപിതാക്കളുണ്ട്. വാപ്പ ഒരു എഴുപത്തഞ്ച് വയസ്സുണ്ട്, ഇപ്പോഴും ഓട്ടോറിക്ഷ ഓടുകയാണ്. വാപ്പ ഒരു എത്ര വർഷം എത്ര നാൾ ഉപയോഗിച്ചു വാപ്പ?
രണ്ട് മൂന്ന് നാല് വർഷം.
ആ മൂന്നാല് വർഷം വാപ്പ ഉപയോഗിച്ചിട്ട്. അപ്പം എന്താ വെച്ചാൽ ഈ റിമ്മൊക്കെ എപ്പോഴും തുടക്കുമായിരുന്നു. അതുകൊണ്ടിട്ട് ഇതിൻ്റെ റിമ്മൊന്നും ഇതുവരെ മാറ്റിയിട്ടില്ല കേട്ടാ. എല്ലാവർക്കും സംഭവിക്കുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈക്കിൾ കെയർ ചെയ്യൂല, ചെയിനിൽ ഓയിലിടൂല, പിന്നെ അതുപോലെ തന്നെ തുടക്കൂല, സംരക്ഷിക്കാത്തതുകൊണ്ടിട്ടാണ് എല്ലാം തുരുമ്പ് പിടിച്ച് കട്ടപ്പുറത്തിരിക്കുന്നത്. ഇതുണ്ട് ഈ ബീച്ച് നോക്കിയേ, നമ്മൾ ഫോർട്ട് കൊച്ചിന്നേ ചെല്ലാനം പോകുന്ന വഴിക്കാണ് കേട്ടോ. അതായത് ആലപ്പുഴക്ക് പോകുന്ന തീരദേശ റോഡിലാണ് ഈ പുത്തന്തോട് ബീച്ച്. ഫാമിലി ആയിട്ടൊക്കെ നല്ല എൻ്റർടൈൻമെൻറ്റിന് വരാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
അപ്പോൾ ഓക്കെ, കിട്ടുന്ന സ്ഥലമാണ്. ഫാമിലിയായിട്ട് എല്ലാവർക്കും വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടുക്ക സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. റേഡിയോ വീഡിയോ എടുത്തിട്ടില്ല. ഓക്കെ അല്ലേ? യെസ്.